ഇന്ന് നമ്മളുള്ളത് മംഗലശ്ശേരി പുന്നക്കുഴി എന്ന സ്ഥലത്താണ്. അവിടെ പതിനൊന്നാം വാർഡിൽ എൽ ഡി എഫിന് മത്സരിക്കുന്ന സുനിയ എന്ന് പറയുന്ന അവരുടെ കൂടെയാണെന്നുള്ളത്. അപ്പോൾ ആർക്കാണെങ്കിലും ഇലക്ഷനിൽ നിൽക്കുമ്പോൾ വിജയിച്ച് വന്നാൽ നമ്മളെ വോട്ടർമാർക്ക് വേണ്ടിയിട്ട് നമ്മളെ വാർഡിൽ ഇന്നത് ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഇന്നത് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. അത് സുനിയാക്ക് എന്താണ് ഇനി ഈ സുനിയ ജയിച്ചു വന്നാൽ ഈ വാർഡിലുള്ള വോട്ടർമാർക്ക് അല്ലെങ്കിൽ ഈ വാർഡിലുള്ള ആളുകൾക്ക് ഫസ്റ്റായിട്ട് ചെയ്ത് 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 കൊടുക്കണം ചെയ്യണം എന്നുള്ളൊരു കാര്യം എന്താണ് സുനിയാന്റെ മനസ്സിലുള്ളത്?
ആദ്യമായിട്ട് ഇവിടെ യുവാക്കൾക്കും കുട്ടികൾക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള കളിസ്ഥലം അത് എന്താ മുൻ കൗൺസിലർ തുടങ്ങി വെച്ചിട്ടുണ്ട്.
ആ ആ ആ നമ്മുടെ ആദ്യം ഭരിച്ചതും എൽ ഡി എഫ് തന്നെ ആയിരുന്നല്ലോ അല്ലേ?
അതൊന്ന് എന്താ ആ ആ ആ ആ അപ്പോൾ അത് റെഡിയായി കൊടുക്കണം.
ഓക്കെ. ആ അപ്പൊ അതിനുള്ള സജ്ജീകരണങ്ങൾ ഇപ്പൊ സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടോ?
സജ്ജീകരണങ്ങൾ.
ഭൂമി കിട്ടാനുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ ഭൂമി കിട്ടി. ആ തുടങ്ങി വെച്ചിട്ടുണ്ട് ഓൾറെഡി.
അപ്പൊ അതിൽ ആ ഓൾറെഡി തുടങ്ങി വെച്ചിട്ടുണ്ട്, മുൻ കൗൺസിലർ തുടങ്ങി വെച്ചിട്ടുണ്ട്.
ആ ആ തുടങ്ങി വെച്ചിട്ടുണ്ട്.
ആ ബാക്കിയുള്ളത് സുനിയെ ജയിച്ചു വരാൻ പൂർത്തീകരിച്ച് കൊടുക്കും എന്നുള്ളതാണ്.
ആ പൂർത്തീകരിച്ചു. ആ പൂർത്തീകരിച്ചു കൊടുക്കും.
മലപ്പുറം ജില്ലേന്റെ ഏറ്റവും വലുതാണ് ഫുട്ബോൾ കളി എന്നുള്ളത്.
ഉം.
അപ്പൊ സുനിയാക്ക് ആ ഫുട്ബോൾ കളിക്ക് കുട്ടികൾക്ക് വേണ്ടപ്പെട്ട ഗ്രൗണ്ടിന് വേണ്ടപ്പെട്ട എല്ലാതും ചെയ്ത് കൊടുക്കും എന്നുള്ള ആത്മവിശ്വാസമുണ്ട്. അങ്ങനെ തന്നെ ആവട്ടെ.
അതുപോലെ തന്നെ ഒരു പൊതുവായിട്ടുള്ള കുളവും അതിനുള്ള സ്ഥലം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
ആ
ആ പൂർത്തി ആ ഉണ്ട്, പൂർത്തീകരിച്ചു കൊടുക്കും.
പൊതുവായിട്ടില്ല, അതിനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഉണ്ട് ഉണ്ട്. അപ്പൊ അതും പൂർത്തീകരിച്ച് കൊടുക്കും എന്നുള്ളതാണ്. അതിന് മുന്നേ കൗൺസിലർ എന്തെങ്കിലും ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളോ ചെയ്ത് വെച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ഇപ്പൊ പുതിയതായിട്ട് സുനിയ വന്നാൽ ചെയ്ത് കൊടുക്കും എന്നുള്ളതാണോ?
ആ ആ നമ്മൾ സ്ഥലം ഇങ്ങനെ കണ്ടുവച്ചിട്ടുണ്ട്.
ചെയ്ത് കൊടുക്കുമെന്ന് കണ്ടുവച്ചിട്ടുണ്ട്.
ആ ആ അപ്പോൾ ജയിച്ചു വന്നാൽ നമ്മൾ
ആ അപ്പൊ അതും ഈ കുട്ടികൾക്ക് വേണ്ടി അല്ലെ ആ വാട്ടർ വാട്ടർമാർക്ക് വേണ്ടി തുറന്നു കൊടുക്കും അല്ലെങ്കിൽ ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ്.
തുറന്നു കൊടുക്കും. ആ അതെ.
ഓക്കെ, അടുത്തെന്തെങ്കിലും?
പിന്നെ കുടിവെള്ളം പദ്ധതി അവിടെ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ പൈപ്പൊക്കെ മുൻ കൗൺസിലർ തുടങ്ങി വെച്ചിട്ടുണ്ട്.
അത് മുൻ മുൻ കൗൺസിലറും തുടങ്ങി വെച്ചിട്ടുണ്ട് ഈ വാർഡിൽ. ഓക്കെ, ആ
അപ്പോൾ അത് ആവശ്യമായ എല്ലാ വീടുകൾക്കും അത് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും എന്നുള്ളതാണല്ലേ. അപ്പോൾ ആ
പിന്നെ റോഡ് റോഡ് ആവശ്യമായവർക്കൊക്കെ എന്താ റോഡുകളൊക്കെ റെഡി ആക്കി കൊടുക്കണമെന്നുണ്ട്.
ആ റോഡ് ആ റോഡിന് ഇനി എവിടെങ്കിലും ഈ ഈ പറഞ്ഞ കാര്യങ്ങൾ റോഡ് എവിടെയെങ്കിലും മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതിൽ നന്നാക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം സുനിയാക്കുണ്ട് അല്ലേ?
ആ ഉണ്ട്. ഉം.
മാത്രമല്ല നമ്മുടെ ഈ വാർഡിൽ എത്രത്തോളം സുനിയ ആക്കൊരു പ്രതീക്ഷ വിജയത്തിനെ പറ്റിയിട്ടുണ്ട്? ജനങ്ങളിപ്പോ വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ അത് സപ്പോർട്ടിങ് ഉണ്ട് എല്ലാ എല്ലായിടത്തും നിന്നില്ലേ?
വീട് ആ നല്ല സപ്പോർട്ടാണ്. ഉം ഉം. ആ ആ നല്ല സപ്പോർട്ടാ.
അത് മുൻ മുൻ കൗൺസിലറെ ഒന്നും മുൻ കൗൺസിലർക്കും കൂടിയുള്ള ഒരു ഒരു ആ മുൻ കൗൺസിലർക്കുള്ള ഒരു ആ ഇതും കൂടിയാണ് അതുള്ളത് അല്ലേ?
നമ്മള് കൗൺസിലറോട് അതെ അതെ അത് അതന്നെയാണ്. ആ ആ അതന്നെ.
അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ആ ഉണ്ട്.
ആ ഒരു സ്നേഹവും കരുതലും എല്ലാവർക്കും ഉണ്ട്. ഉം ഉം.
ആ തീർച്ചയായിട്ടും. അപ്പൊ ഒരു സപ്പോർട്ടിങ് ജനങ്ങളിൽ നിന്നും സപ്പോർട്ടിങ് ഉണ്ട് അല്ലേ ഇവിടെ?
നമ്മള് ഉം ഉം. ചിലവരിങ്ങനെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, നമ്മൾ അത്രക്ക് അത്രക്ക് സപ്പോർട്ടാണ് ഓലൊക്കെ.
ഉം ആ ആ തീർച്ചയായിട്ടും തരാം.
ഉം
ഒരു കാലഘട്ടത്തിൽ ഈ മംഗലശ്ശേരി അല്ലെങ്കിൽ മഞ്ചേരി ഭാഗങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, എൽ ഡി എഫിന് വളർച്ച വളരെ കുറവുള്ള ഒരു ഒരു പിന്നെ മുനിസിപ്പാലിറ്റിയാണ്.
ഉം ഉം
ഇപ്പോഴും അതങ്ങനെ വളരെ കുറവുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ്. പക്ഷെ എങ്കിലും അതിൽ നിന്നും വിജയിച്ചെടുത്ത മുൻ കൗൺസിലറുടെ പവർ തന്നെയാണ് ഇപ്പൊ ജനങ്ങളിൽ നിന്നുള്ള ഈ സംസാരം അല്ലെ?
ഉം ഉം ഉം.
തീർച്ചയായിട്ടും സുനിയ ജയിച്ചു വരട്ടെ എന്ന് മാത്രമല്ല, സുനിയക്ക് ആത്മവിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും.
ഈ വാർഡിന് വേണ്ടപ്പെട്ട, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട, ഈ വാർഡിലുള്ള ജനങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാതും ആ സുനിയാനെ കൊണ്ട് കഴിയുന്ന പരമാവധി എല്ലാതും ചെയ്യും എന്നുള്ളതാണ്.